ഹായ് ഹലോ, ഞാനിന്ന് ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. സങ്കടത്തിലായത് വേറൊന്നും കൊണ്ടല്ല, ഞാനൊരു നല്ലൊരു റെസിപ്പി ട്രൈ ചെയ്തായിരുന്നു. പക്ഷേങ്കിൽ അത് ഫ്ലോപ്പായിപ്പോയി. ഫ്ലോപ്പായി പോയോന്ന് ചോദിച്ചാൽ ഫ്ലോപ്പായി പോയി, ഇല്ലയോന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെ രണ്ടും കെട്ട ഒരവസ്ഥയാണ്. ആക്ച്വലി ഞാൻ ആ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണോ വേണ്ടേ എന്നിങ്ങനെ ഒരു മനസ്സിൽ രണ്ട് മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ചിന്തിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഷെയർ ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് എവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് പറ്റുന്നത്, എന്താണ് നമ്മൾ ചെയ്ത മിസ്റ്റേക്ക് എന്നൊക്കെ ഉള്ളത് മനസ്സിലാവും. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാനാണെങ്കിൽ എന്ത് റെസിപ്പി ചെയ്താലും എന്ത് വീഡിയോ ഇട്ടാലും എനിക്ക് മറ്റുള്ളവർ എഴുതുന്ന കമൻറ്റുകൾ പല പ്രാവശ്യം എനിക്ക് സന്തോഷം തരുന്ന കമൻറ്റുകളായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ബീന ബീനയുടെ വീഡിയോസൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതൊന്നും ഇന്ന് വരെ ഫ്ലോപ്പ് ആയിട്ടില്ല എന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ ചെയ്ത് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ എന്ന് തോന്നിയാലേ ഞാൻ ആ വീഡിയോ എനിക്ക് ഷെയർ ചെയ്യാനെ കൊണ്ട് താല്പര്യമുള്ളൂ. അപ്പോൾ ഇതിനകത്തൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് അല്ല അത്. അപ്പോൾ അതുകൊണ്ട് ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇങ്ങനെ നിന്ന് എന്തായാലും വെറും സക്സസ് മാത്രമല്ലല്ലോ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യേണ്ടുന്നത്. ഫ്ലോപ്പ് ആവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോഴല്ലേ അതിന് ആ ഒരു ബോണ്ടിങ് ഉണ്ടാകത്തുള്ളൂ അല്ലേ? അപ്പം വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ആ ശരി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വീഡിയോ ഇടാം. പക്ഷെ എൻ്റെ മനസ്സെന്തോ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ആദ്യമേ ഇതിലെനിക്ക് പറ്റിയ അബദ്ധം, എനിക്ക് ഫ്ലോപ്പായ കാര്യം ഞാൻ ആദ്യമേ അറിയിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി കൂടെ സസ്പെൻസും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൂ എനിക്ക് എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത്, അതെങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നോ ഇല്ലയോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൂ ഞാൻ ചെയ്തതിൽ എവിടെയാണ് എനിക്ക് തെറ്റ് പറ്റിയത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്തെങ്കിലും അതിനകത്തൊരു സൊല്യൂഷൻ മനസ്സിലായെങ്കിൽ അത് പറഞ്ഞതാ. അപ്പോൾ എനിക്ക് ആ തെറ്റ് തിരുത്താനെ കൊണ്ട് ഉള്ളൊരു അവസരമായത്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, എൻ്റെ കൂട്ടുകാർ കണ്ടിട്ട് വന്നോളൂ.
അതിനുവേണ്ടി ഒരു ബൗൾ എടുത്ത് ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞുകൊണ്ട് വരട്ടെ. കണ്ടില്ല, അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ടുവന്ന് അത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നു. എന്നിട്ട് ഒരു കാൽ ടേബിൾ സ്പൂണ് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് ഒരു ബൗളെടുത്ത് ഇതിലേക്ക് അന്ന് ഒരു മുക്കാൽ കപ്പ് മൈദാമാവ് എടുത്തു. ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഒരു മുക്കാൽ കപ്പോളം പാലെടുത്ത് അത് ഇതിൻ്റെ കൂടെ കുറേശ്ശെ മിക്സ് ചെയ്തിട്ട് ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ ഇതുപോലെ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചു. പാൻ ചൂടായപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു തുള്ളി എണ്ണ ഒഴിച്ചിട്ട് ഒരു തുണി വെച്ച് ഇങ്ങനെ ഒന്ന് തുടച്ചെടുത്തു. എന്നിട്ട് അതിലേക്കാണെങ്കിൽ ഒരു തവി മാവ് ഇതുപോലെ ഒഴിച്ച് നല്ല കനം കുറച്ച് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തു. പരത്തിയെടുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് വേവാൻ തുടങ്ങിയപ്പം തിരിച്ചിട്ടു. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ അന്നേരം മിക്സ് ചെയ്ത് വെച്ച മുട്ടയും പഴവും കൂടെ മിക്സ് ചെയ്ത് വെച്ചാൽ അത് ഇതിലേക്കൊരു രണ്ട് സ്പൂൺ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ ഇതിനെ ഈ രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തിട്ടൊന്ന് ക്ലോസ് ചെയ്യണം. പക്ഷേങ്കിൽ എനിക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു സൈഡ് ഇതായപ്പോഴത്തേന് ഈ സൈഡിൽ കൂടെ ലീക്ക് ആവുന്നുണ്ട്, അതെനിക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ തിരിച്ച് മറിച്ച് വിട്ട് എങ്ങനെയൊക്കെ മൊത്തത്തിൽ അതിനൊരു തീരുമാനമാക്കിയെടുത്തു. കണ്ടില്ലേ, അപ്പോൾ ഈ ഒരു പരുവായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പാന് ചെറുതായതിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് എന്നാൽ ശരി നമുക്കൊന്ന് പാൻ മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ആ പാനിൽ തന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. എന്നിട്ട് എങ്ങനെയൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ശരി എന്നാൽ പാനിൻ്റെ പ്രശ്നമെന്ന് ചോദിച്ചാൽ ഇനി ഒരു വലിയൊരു പാൻ എടുത്തു. എന്നിട്ട് വലിയ പാൻ എടുത്തിട്ട് അതുപോലെ സെയിം എണ്ണയൊക്കെ തൂത്തിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പരത്തി അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അത് തിരിച്ചിട്ട് അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മൾ ആ മുട്ടയും പഴവും കൊണ്ടുള്ള ബാറ്റർ അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വെച്ചു. പക്ഷേങ്കിൽ അതിനകത്ത് ഞാനാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഞാനിങ്ങനെ മടക്കുന്ന സമയത്ത് സൈഡിൽ കൂടെ മുട്ടയുടെ ആ ഇത് ലീക്കായി വെളിയിലോട്ട് വരുന്നുണ്ട്. പിന്നെ എങ്ങനെയൊക്കെയോ ഞാനാണെങ്കിൽ തിരിച്ചൊക്കെ ഇത് ചെയ്തിട്ട് അങ്ങ് മടക്കി മടക്കിയപ്പോഴത്തേനാണെന്നുണ്ടെങ്കിൽ സൈഡ് പൊട്ടി. എന്നിട്ട് ഞാൻ അതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇതാണ് എനിക്ക് സംഭവിച്ചത്.
അപ്പം എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. സംഭവം എങ്ങും പ്രശ്നം വന്നില്ല, ഫോൾഡിങ്ങിലാണ് പ്രശ്നം വന്നത്. ഈ ഫോൾഡിങ് കറക്റ്റായിട്ടാവാതായപ്പോഴത്തേന് എനിക്ക് എന്തോ ഒരു കോൺഫിഡൻസ് കുറവായി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആദ്യമേ ഞാനിങ്ങനെ ഫ്ലോപ്പായ കാര്യം എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്തത്. ആദ്യം വിചാരിച്ച് ഞാൻ ചെറുതായിട്ട് പരത്തിയിട്ടായിരിക്കും എന്ന് വിചാരിച്ചു. എന്നിട്ട് പാൻ മാറ്റി നോക്കി, എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അത് കഴിയുമ്പോൾ പിന്നെ ഫോൾഡ് ചെയ്യുമ്പോഴത്തേന് മുറിഞ്ഞു വരുന്നുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആവുന്നു. ആക്ച്വലി അതിനകത്ത് വീഡിയോയിൽ പറഞ്ഞത് ഗോതമ്പ് പൊടിയോ മൈദയോ എന്നാണ് പറഞ്ഞത്. ആക്ച്വലി ഞാനാണെങ്കിൽ ഗോതമ്പ് പൊടി പ്രിഫർ ചെയ്തില്ല. കാരണം വെച്ചാൽ എനിക്കൊരു ഡൗട്ട് വന്നു, കാരണം ഇതിങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ അത് ഒന്ന് ഒട്ടണം. അപ്പോൾ ആ ഫോൾഡ് ചെയ്യുമ്പോൾ ഒട്ടണമെന്നുണ്ടെങ്കിൽ മൈദ എടുത്തിട്ടേ കാര്യമുള്ളൂ. കാരണം ഗോതമ്പ് എടുത്തു കഴിഞ്ഞാൽ കൊണ്ട് പെട്ടെന്ന് ഒട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് പൊടി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ മൈദ എടുത്തതിൻ്റെ കാര്യം. പക്ഷെ മൈദ എടുത്തിട്ടും ആ ഫോൾഡിങ് കറക്റ്റ് ആയില്ല. ബാക്കിയൊക്കെ സംഭവം സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഞാൻ ആക്ച്വലി ഫ്ലോപ്പ് ആയതുകൊണ്ട് ഒരു പീസ് കഴിച്ച് നോക്കിയായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമായിരുന്നു. അകത്തൊക്കെ നന്നായിട്ട് വെന്തു, എല്ലാം എല്ലാം ഓക്കെയാണ്. ആ ഒരു എന്താ പറയുന്നത്, പഴവും മുട്ടയെല്ലാം കൂടെ ചേർത്തിട്ട് ഫില്ലിങ് ചെയ്തെടുത്തപ്പം നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ ആ ഒരു ഫോൾഡിങ്ങിൽ എനിക്ക് മിസ്റ്റേക്ക് പറ്റി. എൻ്റെ കൂട്ടുകാർക്ക് റിസ്ക് എടുക്കാൻ പറ്റും, ഞാൻ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് വരും എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. ആ ഫോൾഡിങ്ങിലാണ് എനിക്ക് പ്രശ്നം പറ്റിയത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, അപ്പോൾ എൻ്റെ സക്സസ് മാത്രമല്ല, ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാവാറുണ്ട്. അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ആയിട്ട് പിന്നെ അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കണ്ടുവരെ. Take care, bye, see you.